ഇരിക്കി ഇരിക്കി തല കാണൂല.
കെട്ടാൻ ഇത്ര പാടുണ്ടാവില്ല. ഞാനിപ്പോ ക്യാമറയിൽ ഔട്ടാന്ന്
അല്ല ഇരിക്കല മതി. അതാണ് വീഴുന്നെങ്കിൽ
പാവങ്ങൾക്ക് ഇത്രയും സൗകര്യം തരുന്നേ. എത്രയും പെട്ടെന്ന് അത് ഇതല്ലേ ഇതല്ലേ
അതാ മോൾ ഭാഗം, താഴ്ഭാഗം. സൂര്യ കഷ്ടപ്പെടുന്നു കഷ്ടപ്പെടുന്നു. വാ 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 വാ, ഇത്രയും പെട്ടെന്ന് തിരിച്ചു വരാം. ഇത്രയും വില കൊടുത്തും ഇത്രയും പെട്ടെന്ന് തിരിച്ചു നിന്ന് വരും.
കാണ
ഇരുന്നങ്ങ്
ആയാ കാണണ്ട.
Happy birthday to you. Happy birthday to you. Happy birthday.
അച്ഛനൊക്കെ അച്ഛനാ വിളിക്കോളാ.
അമ്പിടോ അമ്പിട്ടോ, ഇതാ കാത്തു.
ആര് പറ
ആര് പറഞ്ഞു കാത്തു? ആര് പറഞ്ഞു? ആര് പറഞ്ഞു കാത്തു? ഓർത്തു എടി
ഇത് ഇത് കാണിക്കാം അങ്ങോട്ട്.
അമ്പിട് നോക്കി, കാത്തൂനെ കണ്ടാ?
പെട്ടി കാണുന്നുണ്ടോ? പെട്ടി കാണുന്നുണ്ടോ?
കാത്തൂനെ നോക്കിയേ, കാത്തു.
അതാ ഡിങ്കിരി ഡിങ്കിരി ഡിങ് അങ്ങേ കാട്ടെ അങ്ങോട്ട്.
ഓ ഓ ഇതാ പാട്ട്. മൂങ്ങ മൂങ്ങ ഒന്നും നോക്കുന്നില്ല,
ഒന്ന് ഇത് ആടെ പിടിക്കുന്ന അതാ ഞാൻ പറഞ്ഞിതാ. ഇതാ
ഇടക്കാണ്.
ഫസ്റ്റ് ഓഫ് ഓൾ അത് തിരിഞ്ഞിട്ടുണ്ടോ?
ആയിലെ ചമ്മന്തി ആയി ആപ്പ്. എന്റെ അവസ്ഥ ദയനീയമായി.
ഏ മുട്ടായി ഫസ്റ്റ് ഇറക്കിയത് എൻ്റെ ആർട്ടിന്റെ സെറ്റാണ് കേട്ടോ. കളർ പെൻസിലും സ്കെച്ചൊക്കെയാണ്. അഗെയിൻ മുട്ടായി.
ഓക്കെ
ഇത് ക്ലേ ആണ്. ഇത് നമ്മള് മിഷ്യൻ, നമ്മൾ അന്ന് കാണിച്ചിട്ടുള്ള കൈ കൊണ്ട് യൂസ് ചെയ്യുന്ന മിഷ്യൻ.
മിഷേ
എൻ്റെ മിഡിൽ തന്നെ ഒന്ന് നോക്കിയേ. ഇതെന്റെ എൻ്റെ അമ്മട്ടൂന്റെ ഫേവറേറ്റ് കളിപ്പാട്ടം.
അവിടെ ഒരു ഫോണ്.
ഇത് ആക്രിലിക് പെയിന്റ്,
അതെന്റെ
ഇത് രണ്ട് സ്പ്രേ.
പിന്നെ ഇത് ഒരു ഉദ്ദേശപ്രകാരം ഞാൻ എടുത്തു വെച്ചതാണ്. ഇത് അവിടെ നിന്ന് എനിക്ക് കിട്ടിയതാണ് കേട്ടോ. പിന്നെ ആസ് യൂഷ്വൽ എല്ലാ ദുബായ് പെട്ടിയിലുണ്ടാകുന്ന സാധനങ്ങൾ, പിസ്ത, ബദാം, വാൾനട്ട്, അഗെയിൻ പിസ്ത.
സകല
എന്നാ മിഡിലാണോ വാൾനട്ട്, പിസ്ത, മിക്സ് സാധനം. പിന്നെ ഇത് ക്ലോത്ത് ഡയപ്പർ ആണ് കേട്ടോ. പിന്നെ tank tank tank,
G M C sponsor.
പിന്നെ ബാറ്ററി. പിന്നെ ഇത് രണ്ടും ഞാൻ വിഷുവിന് ട്രൈ ചെയ്യാന്ന് വിചാരിച്ച് വാങ്ങിച്ചിട്ടുണ്ടായ ബ്ലൗസ് ആണ് കേട്ടോ. റെഡിമെയ്ഡ് ബ്ലൗസ്, വെറും പത്ത് ദിർഹംസിന്. എനിക്കൊന്ന് ഇരുന്നൂറ്റി മുപ്പത് റുപ്യക്ക് വാങ്ങിച്ചിട്ടുണ്ട് ബ്ലൗസ്. പിന്നെ കുഞ്ഞിപ്പെണ്ണിന്റെ ഡ്രസ്സ് കുറച്ചെണ്ണം ഇതിലിട്ടിട്ടുണ്ട്. പിന്നെ ഇത് പപ്പക്ക് കൊണ്ടുവന്നിട്ടുള്ള ടീഷർട്ട്, ഇത് അച്ഛന് കൊണ്ടുവന്നിട്ടുള്ള ടീഷർട്ട്. പിന്നെ അഗൈൻ ഇത് മാമന് കൊണ്ടുവന്നു. പിന്നെ ഇത് മനുവേട്ടന്റെ ചെരുപ്പ്. പിന്നെ ലോട്ട് ഓഫ് ടോയ്സ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ഇത് കുറേയൊക്കെ കുഞ്ഞുവാക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. ആ ഫാൻ ഓഫ് ആക്കും. പിന്നെ കുറേയൊക്കെ നമ്മൾക്ക് അറബിയുടെ വീട്ടിൽ നിന്നൊക്കെ കിട്ടിയതാണ്. പിന്നെ ബാറ്ററി, ടോയ്സ് ഇനിയും ഉണ്ട് അത്ര. Toys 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 again toys. പിന്നെ ഇത് എനിക്ക് കിട്ടിയതാണ് കേട്ടോ. പിന്നെ ടോയ്സ് ടോയ്സ്, ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു ടോയ്സ് ആണ്. പിന്നെ ഹാങ്ങർ, ഇത് വീട്ടിലേക്ക്. ഇത് നോർമൽ ഞാൻ യൂസ് ചെയ്യുന്ന ബാഗാണ് കേട്ടോ. അത് എടുത്ത് വരാൻ പറ്റാത്തതുകൊണ്ട് ഇതിലിട്ടു. ടോയ്സ് ടോയ്സ്, അമ്പിടുവിന്റെ ഫേവറേറ്റ് താവറ,
ഒച്ചയാക്കുന്നുണ്ട്
കുഴപ്പമില്ല. പിന്നെ ഇത് ഞാൻ അമ്മക്ക് കൊണ്ടുവന്നെയാണ്. ഇതിൻ്റെ ഉള്ളിൽ ഒന്നുമില്ല കേട്ടാ.
എന്താ പറഞ്ഞേ?
ഓ ടോയ്സ്, ഒരു രണ്ട് മിനിറ്റേ. ഇതതിൻ്റെ റിമോട്ട്. ഇതെൻ്റെ പുതിയ ഹെയർ ഹെയർ ഓയിൽ അപ്ലിക്കബിൾ.
പിന്നെ മെയിനായിട്ട് പിന്നെ അഗെയിൻ ടോയ്സ് ഉണ്ട്. ഇത് നമ്മൾ ഗണ്ണ് ഗണ്ണ് ഇതെന്താ മനസ്സിലായ? ഇതാണ് നമ്മൾ അന്ന് സിലി സിലിക്കോണൊക്കെ ഇടാക്കുന്ന ഗണ്ണ്.
സിലിക്കോൺ
അതിവിടെ കുറേ ഉണ്ട്, നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ ഇത് ടോയ്സ് ടോയ്സ് ടോയ്സ്. പിന്നെ ഷൂ ഷൂ ഷൂ, പിന്നെയും ഷൂ ഷൂ. പിന്നെ ഒന്ന് രണ്ട് dress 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 dress.
ആ തരാം തരാം, എനിക്ക് തരും എനിക്ക് തരും.
പിന്നെ അഗൈൻ ഹാങ്ങർ. ഹാങ്ങറിന് ഇവിടെ ഭയങ്കര ചിലവാണ്. ഹാങ്ങർ, ടോയ്സ് ടോയ്സ് ടോയ്സ്. ഇതൊക്കെയാണോ നിങ്ങൾ കൊണ്ടുവന്നേ? ഇത് മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ എന്ന് ചോദിക്കുമ്പോൾ ഇതൊക്കെ നമുക്ക് ഇട്ടിട്ട് വരാൻ വേണ്ടി പറ്റുമോ? മാക്സിമം പറ്റുന്നതൊക്കെ കൊണ്ടുവരാൻ നോക്കി. അതിൽ മെയിനായിട്ട് കുറേയൊക്കെ കുഞ്ഞുമാവേൻ്റെ ഐറ്റമാണ് ഇപ്രാവശ്യം. അതിൽ ഏറ്റവും മെയിനായിട്ടുള്ളത് നമുക്കന്ന് കിട്ടിയിട്ടുണ്ടായിരുന്ന വാക്കർ നമ്മൾ ഇങ്ങോട്ടേക്ക് എടുത്തു. കാരണം കുഞ്ഞിപ്പെണ്ണിനെ ഇവിടുന്ന് കളിക്കണ്ടേ, അവൾ ശരിക്കും നടക്കാനൊന്നും പഠിച്ചിട്ടില്ല. അപ്പൊ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് വാക്കർ ഇങ്ങോട്ടേക്ക് എടുത്തു. പിന്നെ ഇതൊക്കെ ഡ്രസ്സാണ് കേട്ടോ, ഡ്രസ്സ്, ഇതൊക്കെ ഡ്രസ്സാണ്. അഗെയിൻ ഹാങ്ങർ. ഇതൊക്കെ രണ്ട് വീട്ടിലേക്ക് കൂടി ആയതുകൊണ്ടാണ് കേട്ടോ ഇത്രയും കൂടുതൽ. പിന്നെ ഇതും ഡ്രസ്സ് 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 ഡ്രസ്സ്. പിന്നെയും toys toys, T shirt T shirt T shirt
എനിക്ക് പറ്റുന്ന ടീഷർട്ട് ഇതിനകത്ത്.
T shirt.
ആ
നമ്മളടുത്തുണ്ട്, ഇവിടെ ഉണ്ട് ടീഷർട്ട്. പിന്നെ ടോയ്സ്, പിന്നെയും ടീഷർട്ട് ടീഷർട്ട്. പിന്നെ ഒരു കളിക്കുന്ന ഹാൻഡ് ബാഗ്. പിന്നെ അല്ലറ ചില്ലറ കുറച്ച് സാധനങ്ങൾ. സംഭവം കാലി ചുക്കു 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 ചുക്കു. ഇനി ഇനി ഒരു കോമൺ തിങ്സ് ഞാൻ പറയാം. നമുക്കൊരു ഹാൻഡ് ബാഗും കൂടി, ഒരു മെയിൻ ലഗേജും കൂടി ഉണ്ടായിരുന്നു. പിന്നെ നോർമൽ ദുബായ്ക്കാരൊക്കെ വരുമ്പോൾ ശാസ്ത്രീയപരമായി പറയുകയാണെങ്കിൽ ടൈഗർ ബാം, ലോഷൻ, സ്പ്രേ, പിന്നെന്താ എന്താണ് ഷാംപൂ, അങ്ങനത്തൊക്കെ, പിന്നെ കോടാലി തൈലം, ഇതൊക്കെ മസ്റ്റായിട്ട് കൊണ്ടുവരണം. അല്ലെങ്കിൽ അവർ ദുബായ്ക്കാരല്ല എന്നുള്ളൊരു കാഴ്ചപ്പാടുണ്ട്. നമ്മളും കൊണ്ടുവന്നിട്ടുണ്ട്. അത് മറ്റേ പെട്ടിയിലാണ്, ഞാനത് തുറക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇപ്പൊ ഇതാണ് താഴെ ഉണ്ടായത്. മറ്റേത് ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് മുകളിൽ കൊണ്ടുപോയിട്ടുണ്ട്. അതും ഞാൻ ഇതിൽ ആഡ് ചെയ്യാം. അപ്പോൾ ഇതിൽ ഇത്രയേ ഉള്ളൂ കേട്ടോ.
ഇനി ടോയ്സ് മാത്രം കൊണ്ടുവരാനാണോ പോയതെന്നൊക്കെ വിചാരിക്കുന്നവരോട് എൻ്റെ മോക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സംഭവങ്ങളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി അവക്ക് വേണ്ടത് അല്ലേ ഞാൻ കൊണ്ടുവരേണ്ടത്, പിന്നെ ഫുൾ അവിടെ ഇട്ടിട്ട് വരാൻ വേണ്ടി പറ്റൂലല്ലോ. അതുകൊണ്ട് മാക്സിമം എടുത്തേ ഉള്ളൂ, അപ്പം അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത പെട്ടി പൊളിക്കാം. കട്ട്. ഒരു കാര്യം പറഞ്ഞോട്ടെ. അപ്പോ അപ്പോ ഇതാണ് നമ്മുടെ സെക്കൻഡ് ബാഗ്.
പിന്നെ
ഇത് ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയതാട്ടോ. നമുക്കിത് തുറക്കാം. ആസ് യൂഷ്വൽ കുറേ ഓഫറിന് നമ്മൾ വാങ്ങിച്ച് കൂട്ടിയിട്ടുണ്ടായ കുഞ്ഞിപ്പെണ്ണിൻ്റെ പാമ്പേഴ്സ്. കൊടുത്താ ചെയ്യുന്നത്. കുഞ്ഞിപ്പെണ്ണ് ആരാധകർ വിഷമത്തിലാണ്. അമ്മിണി നോക്കി, അമ്മിണി കുഞ്ഞുമണി എന്ത് ചെയ്യുന്നേ? ഫോൺ എടുത്തൂടാ. അപ്പൊ കളിക്കുന്ന ആ ഒരു ഗ്യാപ്പിലാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. വാ ബാക്കി കാണിച്ചു കൊടുക്കാം.
ആ ഫോ ഫോണ് നോക്കുന്നല്ലടി, ഫോണ് വെറുതെ വായിലിടുക.
അവിടെ വെള്ളാവോ സ്പീക്കറിലൊക്കെ? അപ്പൊ ഇത് അച്ഛനെ കൊണ്ടുവന്നത് എക്സൽ. ഇത് അച്ഛൻ പപ്പക്ക് വാങ്ങിച്ചതാണോ അല്ലേ എക്സൽ? ഇത് ഏട്ടന് വാങ്ങിച്ചതല്ലേ?
അമ്മ ഓർമ്മയൊന്നുമില്ല.
അല്ല, ഇതും മറ്റേ സെറ്റിലുണ്ടായതാ. ഇതും അങ്ങനെ വാങ്ങിച്ചത് ടീഷർട്ട്, പിന്നെ കുഞ്ഞിപ്പെണ്ണിൻ്റെ കുറച്ച് ഡ്രസ്സ്, പിന്നെ അമ്മക്ക് ലോഷൻ, ഇവിടെ വീട്ടിൽ പൗഡർ, ഇവിടെ വീട്ടിൽ തന്നെ ഷാംപൂ, കണ്ടീഷണർ. എന്താ പറ്റി?
എന്നാ
എന്തേ? പിന്നെ ഇവിടെ വീട്ടിലേക്ക്, രണ്ട് വീട്ടിലേക്കും വേണ്ടിയിട്ട് ടോർച്ച്. ഇതൊരു പുതിയ ടൈപ്പ് ടോർച്ചാണ്. എന്താണ്, ലേസർ ടെക്നിക്കാണ്.
ലേസ
പിന്നെ യൂസ് ചെയ്യുമ്പോൾ പറഞ്ഞുതരാം. പിന്നെ രണ്ട് വീട്ടിലേക്കും വേണ്ടിയിട്ടുള്ള അഗെയിൻ ലോഷൻ, ലോഷൻ അമ്മക്കാണ് ഇവിടെ മെയിനായിട്ട്. പിന്നെ ഷാംപൂ, പൗഡർ, പൗഡർ, വാസലിൻ്റെ ലോഷൻ. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ കുഞ്ഞിപ്പെണ്ണ് ഉറങ്ങാൻ വിടാണ്ട് വിടാണ്ട് എൻ്റെ വീട്ടിലെ അമ്മക്ക് ബി പി ഒക്കെ കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കുന്നുണ്ട്, ഉറക്കം കുറവായതുകൊണ്ട്. ഏയ് അപ്പോൾ അമ്മക്ക് ബി പി നോക്കേണ്ടതും പ്ലസ് ഇവിടുത്തെ അമ്മക്ക് ഷുഗറൊക്കെ നോക്കേണ്ടതൊക്കെ ആയിട്ടുള്ള സംഭവത്തിന്റെ ഒരു കോംബോ ഓഫർ കിട്ടിയപ്പോൾ വാങ്ങിച്ചതാട്ടോ. അപ്പോൾ രണ്ട് അമ്മമാർക്കുള്ളതും കൂടിയായി.
പിന്നെ ഇത് അമ്മമ്മക്കുള്ളത്. പിന്നെ ഇത് അലക്കി ആറിടാൻ വേണ്ടിയിട്ടുള്ള ക്ലിപ്പ്. പിന്നെ ഇത് അമ്മാമ്മക്ക് വേദനക്കുള്ള മീശക്കാരൻ. ഇതാണ് അമ്മമ്മ പറയുന്ന പേര്, മീശക്കാരൻ ഓയിൽ. ഇത് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ആരെങ്കിലും യൂസ് ചെയ്യാറുണ്ടോ? ഇതാണ് കേട്ടോ, അടിപൊളിയാണെന്ന് പറയുന്നു, അറിയില്ല. പിന്നെ ഇവിടുത്തെ അമ്മക്ക് വേണ്ടിയിട്ട് പെന്ന് ഒരുപാട് എഴുതാനുണ്ടാവാറുണ്ട്. അപ്പോൾ ഒരു സെറ്റ് പെന്ന് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് വീട്ടിലേക്കൊക്കെ ഇത് ഏത് പൗഡറാണ് വേണ്ടതെന്ന് അവർക്ക് യൂസ് ചെയ്യാം. നമ്മുടെ യാർഡ്ലിൻ്റെ പൗഡർ കോംബോ എടുത്തിട്ടുണ്ട്. വീട്ടിലേക്കും വീട്ടിലെ വീട്ടുകാർക്കും എല്ലാവർക്കും. ഇത് കുഞ്ഞിപ്പെണ്ണിൻ്റെ ഇഷ്ടപ്പെട്ട ഒരു ടോയ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്, അത് നമുക്ക് തന്നെ കൊടുക്കാം. പിന്നെ ഇത് സ്പ്രേ ആണ് ആയിരിക്കും. അങ്ങനെയാണ് സംഭവം യൂസ് ചെയ്തിട്ടുള്ളത്. ആ പിന്നെ ആസ് യൂഷ്വൽ എല്ലാവരും കൊണ്ടുവരുന്ന കോടാലി തൈലം പ്ലസ് തലവേദനൻ്റെ മരുന്ന്. ഇത് ദുബായ്ക്കാർ എന്തായാലും കൊണ്ടുവരേണ്ടതായിട്ടുള്ള സാധനങ്ങളാണ്. ആ ഒരു സ്പ്രേൻ്റെ ചെറിയ ചെറിയ കുഞ്ഞു ബോട്ടിൽ സ്പ്രേ ആണ് കേട്ടോ, മുല്ലപ്പൂവിൻ്റെ. ടോയ്സ് ഉണ്ട്. ഇത് മനോഹറിൻ്റെ ഫ്രണ്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ക്യൂട്ടായിട്ട് തോന്നിയത് കൊണ്ട് നമ്മളെടുത്ത് ബാഗിലിട്ടതാണ്. കണ്ടോ, ചിക്ക് ചിക്ക് നാല് ഫ്രണ്ട്സാണ് കണ്ടോ, പൊളിയല്ലേ? അടിപൊളി ടോയ്സ്. അപ്പോൾ സാധനം കഴിഞ്ഞു.